ഈ വർഷത്തെ ഓണപ്പരീക്ഷ തീയതികൾ ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ഒപ്പം ഏറ്റവും പുതിയ കാലാവസ്ഥ അപ്ഡേഷനും ഇന്നൊരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാൻ പോവുകയാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. സംസ്ഥാനത്ത് ഇന്ന് ചില ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. പല ജില്ലകളിൽ ഇന്ന് യെല്ലോ അതോടുകൂടി തന്നെ ഗ്രീൻ അലർട്ടാണ് തുടരുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലൊക്കെ രാവിലെ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിലവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് വ്യാഴാഴ്ച ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രവൃത്തി ദിവസമായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ വർഷത്തെ ഓണപ്പരീക്ഷ തീയതി പുറത്തുവന്നിരിക്കുകയാണ്. ഈ വർഷത്തെ ഓണപ്പരീക്ഷ ഈ വരുന്ന ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി മുതലാണ് ആരംഭിക്കുക. എൽ പി ക്ലാസ്സുകൾക്ക് ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത് മുതൽ ആഗസ്റ്റ് ഇരുപത്തി ആറ് വരെയായിരിക്കും എക്സാം ഉണ്ടാകുക. അതോടുകൂടി തന്നെ യു പി വിഭാഗക്കാർക്ക് ഈ വരുന്ന ആഗസ്റ്റ് പതിനെട്ട് മുതൽ അതോടുകൂടി തന്നെ ആഗസ്റ്റ് പതിനെട്ടാം തീയതി ആരംഭിച്ച് ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി ആയിരിക്കും എക്സാം കഴിയുക. അതോടുകൂടി തന്നെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഈ വരുന്ന ആഗസ്റ്റ് പതിനെട്ടാം തീയതി ആരംഭിച്ച എക്സാം ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി ആയിരിക്കും അവസാനിക്കുക. തുടർന്ന് ഓണം വെക്കേഷൻ ആയിരിക്കും ആരംഭിക്കാൻ പോകുന്നത്. കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വരുന്ന ഓഗസ്റ്റ് മാസം, സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ പാരം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. കൂടുതൽ സിനിമാ വാർത്തകളുമായി കാണുന്നവരെ ഏവർക്കും ടാറ്റ, ബൈ ബൈ.